ഇതുവരെ കഴിച്ചതിൽ ഏറ്റവും രുചികരമായിട്ടുള്ള ഭക്ഷണം ഏതാണെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, നമ്മുടെ വീട്ടിലത്തെ നാടൻ കോഴിക്കറി. നാടൻ കോഴി എന്ന് പറയുമ്പോൾ നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന നാടൻ കോഴിയല്ല, നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ ഈ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ കൊത്തിപ്പെറുക്കി തിന്നുന്ന കോഴിയില്ലേ, അതേ കോഴി. അങ്ങനെ ഒരു കോഴിക്കറി കഴിഞ്ഞ ലീവിന് പോയപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലെ വിറകടുപ്പിൽ അടി കട്ടിയുള്ള നല്ല ഒരു ഉരുളിയിൽ നല്ല ഒന്നാന്തരം തേങ്ങ, അതായത് നാടൻ തേങ്ങാ പാലിൽ കുറച്ച് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ തന്നെ ചെറിയ ഉള്ളിയും സവാളയും പിന്നെ നല്ല നാടൻ കറിവേപ്പിലയും പിന്നെ നമ്മുടെ നാടൻ മസാലകളെല്ലാം ചേർത്ത് പിന്നെ നല്ല ഒന്നാന്തരം ചക്കിലാട്ടിയ വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് നല്ല ഒന്നാന്തരം നല്ല കള്ള് ചൊറുക്ക് കിട്ടും. ആ ചൊറുക്കയൊക്കെ ചേർത്തിട്ട് നമ്മുടെ തേങ്ങയുടെ ഒന്നാം പാലിനെ കുറച്ചും ചേർത്തിട്ട് നല്ലൊരു തിരുമ്മലുണ്ട്. ഈ തിരുമ്മലിലാണ് സകല പരിപാടികളും ഇരിക്കുന്നതെന്നാണ് നമ്മുടെ അമ്മച്ചി പറഞ്ഞിരിക്കുന്നത്. ഇത്രയും സംഭവങ്ങളൊക്കെ ചേർത്ത് നന്നായിട്ട് തിരുമ്മിയിട്ട് നമ്മുടെ തേങ്ങാപ്പാലിലെ രണ്ടാം പാലൊഴിച്ച് മിക്സ് ചെയ്ത് ഈ സംഭവം നേരെ നമ്മുടെ വിറകടുപ്പിലേക്ക് കയറ്റും. ഈ വിറകടുപ്പിൽ കിടന്നിട്ട് നമ്മുടെ ജാഫറടിക്ക് പറയുന്നൊരു സൗണ്ട് ഉണ്ട്, മറ്റേ ബീഫിന് വേണ്ടിയിട്ട്. അതേ സൗണ്ട് നമ്മുടെ ഈ നാടൻ കോഴിക്കറിക്കും വരും, നമ്മുടെ സൗണ്ട്. ഈ സൗണ്ടോട് കൂടിയിട്ട് ഈ സാധനം ഇതിനകത്ത് കിടന്ന് നല്ല ഒരു മിക്സായിട്ട് വരും. നല്ല ചോറിൻ്റെ ഒപ്പം അതിങ്ങനെ എടുത്ത് പിടിച്ചൊരു പിടുത്തം പിടിച്ചാണ്ടല്ലോ എൻ്റെ സാറേ.